ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ സുഹൃത്തുക്കളെ, അനീഷേട്ടതാ വാഴ വെക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങളൊക്കെ തീറ്റിപ്പോറ്റി അനീഷേട്ടന് മതിയായി, ഒരു കാര്യമില്ല എന്നുള്ള മതി തോന്നിയപ്പോൾ അനീഷേട്ടതാ വാഴ വെക്കാൻ തീരുമാനിച്ചു. ഒന്നല്ല രണ്ടല്ല, എത്ര വാഴ അനീഷേട്ടാ? അനീഷേട്ടോ മുണ്ടൂല, തെറ്റില്ല.
മുന്നൂറ്.
ഉം നോക്കാം നമുക്ക്. വാഴയാണോ ഞങ്ങളാണോ ബെറ്റർ അല്ലേ മുത്തേ? ഉം. അനീഷേട്ടാ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളേ?
ഉം. ഒന്നും പറയാനില്ല, നമ്മളിവിടെ പണിയെടുക്കണേ, ഈ വീഡിയോ എടുക്കണേ.
എന്നാലും എന്തെങ്കിലും ഒന്ന് പറയ്.
എന്ത് പറയാ നിങ്ങളൊക്കെ.
നിങ്ങൾക്ക് അറിയില്ല എനിക്ക് മണ്ണ് അലർജിയാണേന്ന്.
ഉം അതെ, അതുകൊണ്ടാണല്ലോ അപ്പൊ വായിക്കണേ.
എന്തിട്ടാ അനീഷേട്ടാ, അങ്ങനെ ശരിക്ക് ക്ലീൻ ആക്കി കൂടി. അങ്ങനെയൊന്നല്ല, സാധനങ്ങളൊക്കെ ഒരു പോയിക്കോട്ടെ. ഇത് എവിടുന്ന നിങ്ങളെ കന്നിറക്കിയേ?
തമിഴ്നാട്.
എന്താണ് ഇപ്പൊ ഇങ്ങനെ വാഴ വെക്കാൻ പെട്ടെന്ന് വാഴ വെക്കാനുള്ള തോന്നലുണ്ടാവാനുള്ള കാരണം?
പെട്ടെന്നല്ലല്ലോ, പണ്ടേ വായ വെക്കല്ലേ നമ്മള്.
അല്ല, എന്നാലും ഇപ്പൊ
ഇപ്പൊ വെറുതെ മണ്ണടിച്ച് സ്ഥലം അവിടെ വെറുതെ ഏ, ഇങ്ങനെ കാലിയായി ഇങ്ങനെ നിൽക്കുമ്പോ ആ ഒരു വിഷമം. അപ്പൊ അവിടെ ഒരു പത്ത് നൂറ് വായക്കാച്ച്.
ഇതൊക്കെ അനീഷേട്ടൻ ക്ലീൻ ആക്കി ഇട്ടതാണ് കേട്ടോ. കണ്ടില്ലേ, ക്ലീൻ ആക്കിയിട്ട്. ഇത് എവിടുന്ന ഇറക്കിയത്?
മേട്ടുപ്പാളയം.
മേട്ടുപ്പാളയത്ത് നിന്ന് വന്നിട്ടുള്ള വാഴക്കന്നുകളാണ് സുഹൃത്തുക്കളെ നിങ്ങൾ ഈ കാണുന്നത്. അപ്പം എന്നാലേ എനിക്ക് പാവം തോന്നുന്നു, അനീഷേട്ടൻ ഒറ്റയ്ക്ക് ഇവിടെ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനും കൂടി ഒന്ന് സഹായിക്കട്ടെ. അപ്പം ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye, see you.